ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന്. ഈ സ്ഥലത്തിന്റെ പേരെന്നാ? ഈ സ്ഥലത്തിന്റെ പേരെന്നാ? ഏ പുത്തൻനട. പുത്തൻനടയിൽ ഒരു കല്യാണ വിരുന്ന് നടന്നു. പുത്തൻനട പുത്തൻനടയിൽ ഒരു കല്യാണം നടന്നു. ആർക്കെന്നാ അറിയാം? ശ്രദ്ധിച്ച് കേൾക്കണേ. ആര് എന്ത് അറിയും? ആർക്കും ഒന്നും അറിയാൻ മേല. പുത്തൻനട എന്ന് പറയുന്ന സ്ഥലം ആർക്കും അറിയാൻ മേല. പുത്തൻനടയിൽ എന്തിയേറെ വീടുകളുണ്ട്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഏത് വീട്ടില് ഏതപ്പൻ്റെ ഏതമ്മയുടെ മകൻ്റെയാണോ മകളുടെയാണോ ചെറുക്കൻ്റെയാണോ പെണ്ണിൻ്റെയാണോ ആരുടെ കല്യാണം നടന്നേ, ഇതൊന്നും അറിയാൻ മേല. ഇവിടെ ഒന്നും എഴുതിയിട്ടില്ല. കാനായിൽ ഒരു കല്യാണം നടന്നു, കണ്ടോ? എന്ന് പറഞ്ഞാൽ വേറെ അഡ്രസ്സ് ഒന്നുമില്ല. ഇവിടെ ശ്രദ്ധിച്ചേ, അഡ്രസ് ഇല്ല പാർട്ടിയാ. എന്ന് പറഞ്ഞാൽ പറയത്തക്ക വിധത്തിൽ പറയത്തക്ക വിധത്തിൽ ഒരു അഡ്രസ് ഇല്ലാത്ത ഒരു വീടായിരുന്നു അത്. അറിയപ്പെടാത്ത യേശു അവിടെ അതുവഴി പോയത് കൊണ്ട് മാത്രമാണ് കാന എന്ന് പറയുന്ന സ്ഥലം അറിയപ്പെട്ടതും അത് ബൈബിളിൽ എഴുതി വന്നതും. മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മളാരും ലോകത്തിലാരും കാന എന്ന് പറയുന്ന സ്ഥലം അറിയപോലുമില്ല. ഭൂമിശാസ്ത്രജ്ഞര്, ഭൂഗർഭ ശാസ്ത്രജ്ഞന്മാര് ഒരു പ്രദേശത്ത് ചെല്ലുമ്പോൾ മുൻപ് കാലഘട്ടങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ എത്ര ആൾക്കാർ ആ ഗ്രാമത്തിൽ ഉണ്ടായിരുന്നു, എത്ര കുടുംബങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ അവര് അന്വേഷണം നടത്തുന്നത് അവിടെ എത്ര എത്ര കിണർ അവിടെ ഉണ്ടായിരുന്നു എന്ന് അന്വേഷിച്ചിട്ടാണ് അവിടെ ഏകദേശം എത്ര കുടുംബങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അവര് സങ്കല്പിക്കുന്നത്. ഒരു നാൽപ്പത് അമ്പത് കുടുംബങ്ങൾ ഒരു സ്ഥലത്ത്, ഒരു ചെറിയ വില്ലേജാണ്, വളരെ പരിഷ്കാരമില്ലാത്ത ചെറിയൊരു ഗ്രാമമാണ്. അപ്പം ഒരു നാൽപ്പത് അമ്പത് കുടുംബങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ എങ്കിൽ അവിടെ ഒരൊറ്റ കിണറേ കാണുള്ളൂ. ഒരു എഴുപത് എൺപത് കുടുംബങ്ങളുണ്ടെങ്കിൽ രണ്ട് കിണർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലായത് അവിടെ ഒരൊറ്റ കിണറേ ഈ കാന എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ജനവാസം കുറവുള്ള ഒരു ചെറിയ കൊച്ചു ഗ്രാമമായിരുന്നു ഈ കാന എന്ന് പറയുന്ന സ്ഥലം. മാത്രമല്ല, ഇത് അറിയപ്പെടാത്ത ഒരു മനുഷ്യന്റെ, അവിടെ അപ്പന്റെ അഡ്രസ് ഇല്ല, വീട്ടുപേരില്ല. കേട്ടോ, ബൈബിൾ പരിചയപ്പെടുത്തുമ്പോൾ ചിലരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ അഡ്രസ്സുണ്ട്. ഇപ്പൊ സക്യൂസിനെ കുറിച്ച് പറയുമ്പോൾ ബർത്തിമായുടെ അല്ലെ, സക്യൂസിന്റെ അപ്പന്റെ പേര് പറയുന്നുണ്ട്. സക്യൂസിന്റെ അപ്പന്റെ പേര്, ബർത്തിമായുടെ അപ്പന്റെ പേര് പറയുന്നുണ്ട്. ഈ സക്യൂസിന്റെ ജോലി പറയുന്നുണ്ട്, അവന്റെ പൊസിഷൻ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവൻ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ജോലിയുള്ള ഉദ്യോഗമുള്ള ഒരാളാണ്. അവൻ്റെ അപ്പനും അറിയപ്പെടുന്ന ഒരാളാണ്. നിക്കോദോമസിനെ കുറിച്ച് പറയുമ്പോഴും അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ബൈബിൾ പലരെ കുറിച്ച് പറയുമ്പോൾ അപ്പൻ്റെ പേര്, യവന്റെ പേര്, ഇവന്റെ തൊഴില്, ഇവന്റെ സ്റ്റാൻഡേർഡ്, പശ്ചാത്തലം, ഇതെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. അവരുടെ പൊസിഷനെല്ലാം അറിയപ്പെടുന്നു, പരിചയപ്പെടുത്തുന്നുണ്ട്. അറിയപ്പെടുന്ന ആളാണെങ്കിൽ പ്രാധാന്യമനുസരിച്ച്. എന്നാൽ അങ്ങനെ ഒന്നും തന്നെ ഇവിടെ പരിചയപ്പെടുത്തുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ കല്യാണം നടന്ന വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പാവപ്പെട്ട അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു ഒരു ഗ്രാമത്തിൽ ഒരു സാധാരണ പാവപ്പെട്ട അറിയപ്പെടാത്ത ഒരു കുടുംബത്തിലെ സാധാരണ മാതാപിതാക്കളുടെ ഒരു മകന്റെയോ മകളുടെയോ വിവാഹമാണ് അവിടെ നടന്നത്. കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. എന്തുകൊണ്ട് ഈ ബൈബിളിൽ ഇങ്ങനെ അത് എഴുതി വന്നു എന്നുള്ളതാണ്. ഇന്ന് ലോകം മുഴുവൻ അത് അറിയപ്പെടാൻ കാരണമായത് എന്തുകൊണ്ടാണ്? അവിടെ നടന്നു. പിന്നെ കണ്ടിന്യൂ പൈസ.
യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
ആ യേശുവിന്റെ അമ്മ അവിടെ ഓൾറെഡി അവിടെ ഉണ്ട്. കണ്ടിന്യൂ പൈസ.
യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
ശ്രദ്ധിച്ച് കേൾക്കണേ, ഇതിൽ നിന്ന് നമുക്കൊത്തിരി പാഠങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ, വായിച്ചു വിടുകയല്ല, ഓരോ വാക്യങ്ങളും വായിക്കുമ്പോൾ അതിൽ നിന്ന് എന്നോട് ദൈവം എന്താണ് ഈ വാക്യത്തിലൂടെ ഈ വചനത്തിലൂടെ പറയുന്നത് എന്നാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. അന്ന് എഴുതിയിരിക്കുന്ന, അന്ന് സംസാരിച്ച ദൈവം ഇന്ന് എന്നോട് എന്താണ് സംസാരിക്കുന്നത് എന്നാ ഇപ്പോഴും ഞാൻ സംസാരിക്കും ചിന്തിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? ഞാനതൊന്ന് സ്വീകരിക്കും, അനുസരിക്കും.
യേശു ശിഷ്യന്മാരും എന്താ എഴുതിയിരിക്കുന്നത്?
അവിടെ ഉണ്ടായിരുന്നു.
അവിടെ അല്ല, ക്ഷണിക്കപ്പെട്ടു.
വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
യേശുവും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട വീട്ടിലെ കുടുംബനാഥൻ തൻ്റെ മകളുടെ മക്കളുടെ കല്യാണത്തിന് ആരെ ക്ഷണിച്ചു? യേശുവിനെയും ശിഷ്യന്മാരെയും ക്ഷണിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള കല്യാണം നടക്കുമ്പോൾ, മാമോദീസ നടക്കുമ്പോൾ, വീട്ടുവെഞ്ചരിപ്പ് വെഞ്ചരിപ്പ് നടക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഫങ്ഷൻസ് ഒക്കെ നടക്കുമ്പോൾ നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കും, മെമ്പറെ വിളിക്കും, എം എൽ എ വിളിക്കും, പറ്റുമെങ്കിൽ ചില പിടിപാടുള്ളയാളാണെങ്കിൽ എം പിനെ വിളിക്കും, മന്ത്രിയെ വിളിക്കും, നാട്ടുകാരെയൊക്കെ വിളിക്കും, എല്ലാവരെയും വിളിക്കും. യേശുവിനെ വിളിക്കാറുണ്ടോ നമ്മൾ? യേശുവിനെ ക്ഷണിക്കാറുണ്ടോ നമ്മൾ? യേശുവിൻ്റെ ശിഷ്യന്മാരെ ക്ഷണിക്കാറുണ്ടോ നമ്മൾ? നാട്ടിൽ അറിയപ്പെടുന്ന കതറിട്ടവരെയൊക്കെ നമ്മൾ വിളിക്കും. അവരെയൊക്കെ വിളിച്ചു വരുത്തി കസേര ഇരുത്തും, പുറകിലോട്ട് കൊണ്ടുപോയി പറ്റുമെങ്കിൽ കുടിക്കാനുള്ളതൊക്കെ നമ്മൾ കൊടുക്കും, ഫോട്ടോയൊക്കെ നമ്മൾ എടുപ്പിക്കും. അവരുടെയൊക്കെ വലിയ ആളാണ്, അല്ലെ നമ്മുടെയൊക്കെ വലിയ ചങ്ങാതിയാണെന്ന് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, പൊങ്ങച്ചം കാട്ടിക്ക കാണിക്കാനാണ് ഇവരെയൊക്കെ നമ്മൾ വിളിച്ചു വരുത്തുന്നത്. വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ വിവാഹത്തിന്, നമ്മുടെ വീട്ടു വെഞ്ചരിപ്പിന്, മാമോദിസായ്ക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ യേശുവിനെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിക്കാറുണ്ടോ? യേശുവിനെ വിളിക്കാത്തതാണ് നമ്മുടെ കുടുംബത്തിലെ പല പ്രശ്നങ്ങൾക്ക് കാരണം, അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് കാരണം. എല്ലാവരെയും വിളിക്കും, വിളിക്കേണ്ടയാളെ വിളിക്കുകയില്ല. ഭിന്നതയുണ്ടാകുന്നതിന് കാരണം, തകർച്ച ഉണ്ടാകുന്നതിന് കാരണം, കണ്ണുനീരുണ്ടാകുന്നതിന് കാരണം, ഭാര്യ ഭർത്താവ് തമ്മിൽ ഭിന്നതയുണ്ടാകുന്നതിന് കാരണം, അടിയുണ്ടാകുന്നതിന് കാരണം, നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം, എല്ലാത്തിൻ്റെ അടിസ്ഥാന കാരണം യേശു ഇല്ല. നിനക്ക് സമ്പത്തുണ്ട്, പൈസയുണ്ട്, എല്ലാം ഉണ്ട്, പേരുണ്ട്, പ്രശസ്തിയുണ്ട്, നാട്ടിൽ അറിയപ്പെടുന്ന ആളാണ്, പള്ളിയിലെ കമ്മിറ്റിയിലുള്ള ആളാണ്, എല്ലായിടത്തും നീ ആളാണ്, സ്വാധീനമുള്ളയാളാണ്, എല്ലാം ഉണ്ട്. പക്ഷേ വീട്ടിൽ യേശു ഇല്ല. വീട്ടിൽ വലിയ ഫോട്ടോയുണ്ട്, വലിയ ഫോട്ടോ വീട്ടിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ടിലത്തെ ഡോറെ തന്നെ യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ ഇങ്ങനെ നല്ല കൊത്തി വെച്ചിട്ടുണ്ട്. പതിനായിരം രൂപ കൊടുത്തു. അകത്ത് യേശു ഉണ്ടോ? ഞാൻ പറഞ്ഞു വന്നത് യേശുവിനെയും ശിഷ്യന്മാരെയും നമ്മുടെ ഫംഗ്ഷന് ക്ഷണിക്കണം. നമ്മൾ ആദ്യം ക്ഷണിക്കേണ്ടത് യേശുവേ നീ വരണം. മറ്റാരെയും വിളിച്ചില്ലെങ്കിലും യേശുവിനെ ക്ഷണിക്കണം. ചിലര് വിളിക്കാത്തതിന് കാരണം എന്നാണെന്നറിയാമോ? പുള്ളിക്കാരൻ വന്നാൽ നമുക്ക് വേറെ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയല്ല, അതുകൊണ്ടാണ് പുള്ളി തടയും.
നമ്മുടെ വേറെ പണി പലതും നടക്കുകേല. ഇപ്പൊ മനസ്സിലായ? ശരിയല്ലേ? ആ, അവിടെ പുള്ളീനെ വിളിക്കാതിരിക്കുവാണെങ്കിൽ നമുക്ക് സ്വാ സ്വാതന്ത്ര്യത്തോടെ ഞങ്ങളുടെ ഫ്രീ ആയിട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലോ. മാമോദീസായ കൊച്ചിന് മാമോദീസ കൊടുക്കുക. പിശാചിനെയും സാത്താനെയും അവൻ്റെ ആഡംബരം മുഴുവൻ മുഴുവൻ സ്വഭാവങ്ങളെ മുഴുവൻ പാപത്തെ മുഴുവൻ നീ തള്ളിക്കളയുന്നുവോ വെറുത്തുപേക്ഷിക്കുന്നുവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കൊച്ചിന് മാമോദീസ കൊടുക്കുന്നത്. മാതാപിതാക്കളെല്ലാം വെറുത്തുപേക്ഷിക്കും. പള്ളി വെച്ചതൊക്കെ ചെയ്യും. വീട്ടോട്ട് വന്നു കഴിയുമ്പോഴോ എന്തെല്ലാം വെറുത്തുപേക്ഷിച്ചോ, പിശാചിനെ വെറുത്തുപേക്ഷിച്ചോ, അതെല്ലാം വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് പൂക്കുറ്റി കൂടിയ കുപ്പി എത്രണ്ണായിരിക്കും പൊട്ടിക്കുന്നത് വന്നവർക്കെല്ലാം. കൂദാശ, മാമോദീസ എന്ന കൂദാശ നമ്മൾ സ്വീകരിക്കുന്ന അന്ന് കുപ്പി പൊട്ടിക്കുമ്പോൾ, വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുന്നന്ന് കുപ്പി പൊട്ടിച്ച് വന്നവർക്കെല്ലാം കുപ്പി കൊടുക്കുമ്പോൾ, മദ്യം കൊടുക്കുമ്പോൾ, അന്ന് ചെയ്ത കൂദാശയിലൂടെ കൂദാശ അയോഗ്യമായി മാറും. കാരണം കൂദാശ എപ്പോഴും വിശുദ്ധമായിരിക്കണം. കൂദാശ വിശുദ്ധമാണ്. പക്ഷെ കൂദാശ സ്വീകരിക്കുന്ന വ്യക്തികൾ, അതിനകത്തെ പരികർമ്മം ചെയ്യുന്നവര്, അതിനകത്തെ പങ്കാളികൾ അയോഗ്യതയോടെ അതിനകത്ത് പങ്കാളിയാകുമ്പോൾ അതിൻ്റെതായ സ്വാധീനം സ്വാധീനം അതിനകത്ത് ഉൾപ്പെടുന്ന വ്യക്തികൾക്കുണ്ടാകും. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളിലേക്കൊക്കെ, ഈ ചെറു പിള്ളേരിലൊക്കെ പിശാചിൻ്റെ പ്രവർത്തനം ഉണ്ടാകുന്നത് ഭയങ്കര കോപവും ദേഷ്യവും അരിശവും പണ്ടുള്ള സ്വഭാവമൊന്നും അല്ല ഇപ്പോഴത്തെ പിള്ളേർക്ക്. കാരണം മാമോദീസാടെ അന്ന് തന്നെ കുപ്പി പൊട്ടിച്ച് എല്ലാവർക്കും കൊടുത്തു. ഒന്ന് പ്രമാണങ്ങൾ ലംഘിക്കുന്നു, കൽപ്പന ലംഘിക്കുന്നു, കർത്താവിനെ കണ്ണീരുകുടിപ്പിക്കുന്ന പ്രവൃത്തിയെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പള്ളി വന്നു കഴിയുമ്പോൾ ഭയങ്കര ഭക്തി കാണിക്കും. എൻ്റെ ഈശോയേ, എൻ്റെ കർത്താവേ, എൻ്റെ പുണ്യാളാ, എല്ലാവരും തീ കത്തിക്കുന്നു, എണ്ണ ഒഴിക്കുന്നു, പ്രദക്ഷിണം ചെയ്യുന്നു, നേർച്ച കൊടുക്കുന്നു, എന്നാ വേണമെങ്കിലും ചെയ്യുന്നു, ഭക്തി കാണിക്കുന്നു, ഇതെല്ലാം കാണിക്കും. ആചാര അനുഷ്ഠാനങ്ങൾ മുഴുവനുണ്ട്. പക്ഷേ ഹൃദയം ദൈവമായിട്ടൊരു ബന്ധമില്ല. നിങ്ങൾ ഹൃദയത്തിൽ ഹൃദയത്തിലും കുടുംബത്തിലും യേശുവിനെ ക്ഷണിക്കണം, അറിഞ്ഞുകൊണ്ട് ക്ഷണിക്കണം. അവന് ജീവിതം ഒന്നാം സ്ഥാനം കൊടുക്കണം. എൻ്റെ വീട്ടിൽ എട്ട് പിള്ളേരുടെ മാമോദീസ നടത്തി, എട്ട് പിള്ളേരുടെ മാമോദീസ നടത്തി. ഞങ്ങളുടെയൊക്കെ അവിടെയെന്ന് പറഞ്ഞാൽ മുഴുവൻ കുടിയന്മാരാണ്, നിങ്ങളെപ്പോലെയല്ല. നിങ്ങൾ യാക്കോബായ സഭയിൽ അങ്ങനെ വലിയ കുടിയന്മാരൊന്നുമില്ല, മനസ്സിലായി? നിങ്ങളൊക്കെ ഒത്തിരി നല്ല ആൾക്കാരാണ് നിങ്ങളൊക്കെ. ഞങ്ങളുടെ കോട്ടയത്തുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കുടിയന്മാരാണ്, പൂക്കുറ്റി കുടിയന്മാരാണ്. ഏത് മനുഷ്യൻ ഞായറാഴ്ച പോലും പരസ്യമായിട്ട് വീട്ടുകളിൽ ഒന്നിച്ചുകൂടി കുടിക്കുന്നവരാണ്. എൻ്റെ എട്ട് പിള്ളേരുടെ മാമോദീസായി. എൻ്റെ ഭാര്യയുടെ വീട് തൊട്ട് അയൽവക്കത്താണ്, തൊട്ടടുത്താണ്. ഭാര്യയുടെ ആങ്ങളയ്ക്ക് പതിനഞ്ച് പിള്ളേരുണ്ട്. പതിനഞ്ച് പിള്ളേർ. ആ പതിനഞ്ച് പിള്ളേരുടെ പിള്ളേരും എൻ്റെ എട്ട് പിള്ളേരും ഇരുപത്തിമൂന്ന് പിള്ളേരുടെ മാമോദീസ നടത്തി. ഒരൊറ്റ ഗ്ലാസ് മദ്യം അവിടെ കൊടുത്തില്ല. ഒറ്റ ഗ്ലാസ് മദ്യം അവിടെ പൊട്ടിച്ചില്ല. എന്താ കാരണം? എന്നാ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. ഒരു വിശുദ്ധമായ കൂദാശ നടക്കുമ്പോൾ പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കുകയില്ല എന്ന് ഞങ്ങളെടുത്ത തീരുമാനം.